സാധാരണ ഞാൻ ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇങ്ങനൊരു സമരവേദിയിൽ ഇങ്ങനെ നിങ്ങൾ വളരെയേറെ വേദനയോടെ ഇരിക്കുമ്പോൾ അതിന് സാധ്യമല്ല എന്നുള്ളതാണ് സത്യം. ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ടും നിങ്ങളുടെ വേദനകൾ മനസ്സിലാക്കാൻ എളുപ്പമാണ്. കാരണം ഞങ്ങളും ഏതാണ്ട് കുറേ ഇത്തരത്തിലുള്ള ഒരു വേദനയിലൂടെ കടന്നുപോയ അനുഭവം ഞങ്ങൾക്കുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ കിടപ്പാടം സ്വന്തമെന്ന് കരുതി നമ്മൾ ഇത്രയും നാൾ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിച്ചിരുന്ന ഇടം നമുക്ക് നഷ്ടപ്പെടുന്നു എന്ന് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ എന്തുമാത്രം മാനസികമായിട്ട് തളർന്നു പോകും. ഇത് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. ഇത് യഥാർത്ഥത്തിൽ വേണ്ടപ്പെട്ടവർ, ഉത്തരവാദിത്വപ്പെട്ടവർ മനസ്സിലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് എല്ലാവരും ഒരേപോലെ ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുപ്പത്തിയെട്ട് ദിവസങ്ങൾ പിന്നിട്ടു ഈ സമരത്തിലായിട്ട്. നിങ്ങളോടൊപ്പം ഇവിടെ വന്നതിനൊരു ഒരേ ഒരു കാരണമുള്ളത് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക, നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് എന്ന് പറയുക, നിങ്ങളുടെ ഈ ദുഃഖം മാറി വലിയൊരു പ്രത്യാശ നിങ്ങൾക്ക് ഉണ്ടാകാനുള്ള സാഹചര്യം എത്രയും പെട്ടെന്ന് സംജാതമാകട്ടെ എന്ന് ആശംസിക്കുക. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈ സമരത്തിന്റെ ഈ മുഖത്ത് നിങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങളുടെ കൊച്ചു അനുഭവത്തിൽ നിന്ന് ഒരു കാര്യം നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ. അതായത് നമ്മളുടെ ഇടയിൽ തന്നെ വിഭാഗീയത ഉണ്ടാക്കാൻ ചിലപ്പോ ചിലരെങ്കിലും ശ്രമിച്ചു എന്ന് വരും. നമ്മുടെ ഇടയിലുള്ള ഐക്യം, കൂട്ടായ്മ നഷ്ടപ്പെട്ടാൽ കാര്യങ്ങൾ നമ്മളിൽ നിന്നും കൈവിട്ടു പോകും. ഇവിടെ നമ്മൾ ഏകോദര സഹോദരങ്ങൾ പോലെ ജാതി മത ഭേദമന്യേ ഒരുമിച്ച് വസിക്കുന്ന ഇടമാണ്. നമുക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, നമ്മുടെ കിടപ്പാടം തിരിച്ച് നമ്മുടെ സ്വന്തം ആക്കി മാറ്റുക. അതിന് നമ്മളെല്ലാവരും കൈകോർത്ത് പ്രവർത്തിക്കണം. ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവര്, ഈ ലീഡർഷിപ്പിൽ നേതൃത്വത്തിൽ നിൽക്കുന്ന ആൾക്കാരിൽ തന്നെ ഒരു ഐക്യവും കൂട്ടായ്മയും ഉണ്ടാകണം. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും ഇതിന്റെ മുന്നിലേക്ക് പോകുമ്പോൾ. പക്ഷേ അവിടെ എന്തെങ്കിലും വിള്ളൽ ഉണ്ടാക്കുവാനായിട്ട് മറ്റുള്ളവർക്ക് സാധിക്കും. അതിന് നമ്മൾ വിട്ടുകൊടുത്താൽ നമ്മൾ പരാജിതരാകും. അതുകൊണ്ട് നിങ്ങൾ യഥാർത്ഥത്തിൽ എല്ലാവരും ഐക്യത്തോടെ കൂട്ടായ്മയോടെ ഒരുമിച്ച് നിന്നുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഒരു നിങ്ങളുടെ അവകാശം നേടിയെടുക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധ്യമാകണം. അത് നിങ്ങൾ ഈ സമരമുഖത്ത് ആയിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് ഒരു ജാഗ്രത പുലർത്തണമെന്ന് മാത്രം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ.
നമ്മൾ അവകാശപ്പെടുന്നത് നമുക്ക് ഉള്ള കിടപ്പാടം നമുക്ക് തിരിച്ചു തരണമെന്നാണ്. അല്ലാതെ നമ്മൾ അനീതിയായിട്ട് വേറെ ഒന്നും ചോദിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ഇത് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള ചില ഈ നിയമത്തിന്റെ നൂലാമാലകളൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ എന്നുള്ള രീതിയിലുള്ള രീതിയിലുള്ള ചില കൺഫ്യൂഷൻസ് നമ്മുടെ ഇടയിൽ തന്നെ കുറേയധികം കൺഫ്യൂഷൻസ് പരത്തി ഇത് എങ്ങനെയും നീട്ടിക്കൊണ്ടു പോകുന്ന ഒരു രീതി നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കിടപ്പാടം തിരിച്ച് ലഭിക്കാൻ ഈ ഒരു സമരം ഐക്യത്തോടെ കൂട്ടായ്മയോടെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ സാന്നിധ്യവും എല്ലാ സഹായവും നിങ്ങൾക്ക് എന്താണ് വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളെ ഇന്ന് അനുഭവിക്കുന്നത്, കാരണം നമ്മൾ വാസ്തവത്തിൽ ഇവിടെ വന്നിരിക്കേണ്ട ഒരു കാര്യം നമുക്കില്ല. നമ്മളിവിടെ കൊണ്ടുവന്നതാണ്, വലിച്ചിഴച്ചതാണ്. സ്വസ്ഥമായിട്ട് തങ്ങളുടെ കൂരയ്ക്കുള്ളിൽ കഴിയേണ്ട ആൾക്കാരാണ് നമ്മൾ. പക്ഷേ നമ്മുടെ ഈ കിടപ്പാടം നമ്മളിൽ നിന്ന് എടുത്ത് മാറ്റുന്നു എന്ന് കാണുന്നതിൻ്റെ വേദന കൊണ്ട്, ദുഃഖം കൊണ്ടാണ് നമ്മളെല്ലാവരും ഈ ഒരു ഈ ചൂടത്ത് എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. എൻ്റെ പ്രിയ സഹോദരരെ, എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഈ ആവശ്യം നിറവേറി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും എത്രയും പെട്ടെന്ന് ഇനി കൂടുതൽ നീട്ടാതെ, എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി വിളിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് സംസാരിക്കും എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഏതായാലും അത് എത്രയും പെട്ടെന്ന് നടക്കുകയും ഈ പറയുന്ന നിങ്ങളുടെ കിടപ്പാടം നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ഒരു നാള് എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു.